നമസ്കാരം. നിലമ്പൂരിൽ 8 നിലയിൽ പൊട്ടിയ CPM-ന്റെ മുഖം രക്ഷിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ തലയിൽ ഉദിച്ചതാകട്ടെ ഒരു കുരുട്ട് ബുദ്ധി. എന്ത് ബുദ്ധിയാണ് ഉദിച്ചത്? വിദ്യാർത്ഥികളുടെ ഭാവി വച്ചാണ് ബിന്ദു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി കളിച്ചത്. അതൊരു തറ രാഷ്ട്രീയ കളിയായിരുന്നു. നിയമമന്ത്രിയും കൃഷിമന്ത്രിയും ഫോർമുലയിൽ മാറ്റം വരുത്തിയാൽ അത് തിരിച്ചടി ഉണ്ടാകുമെന്ന് പല പ്രാവശ്യം മന്ത്രിസഭയിൽ പറഞ്ഞതാണ്. നിലവിൽ പരീക്ഷയിൽ ഫോർമുല മാറ്റാതെ മന്ത്രിസഭയിലും ചിലർ അത് എതിർത്തു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇത്രയും കാലം കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നോ എന്നാണ് ജനങ്ങൾ തന്നെ ഇപ്പോൾ കീമിൻ്റെ ഫലം പുറത്തു വന്നതോടുകൂടി ചോദിക്കുന്നത്. കഴിഞ്ഞ മാസം 30-ന് നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പ്രതിഷേധമുണ്ടായത്. പുതിയ മാറ്റം ഈ വർഷം വേണോ എന്നായിരുന്നു മന്ത്രിമാർ ഒന്നടക്കം ചോദിച്ചത്. പൊതു താൽപര്യത്തിന്റെ പേരിൽ ഒടുവിൽ തീരുമാനം നടക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ചില സംശയങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ എല്ലാം നേട്ടമായി മാറുമെന്നും കപ്പിത്താൻ സമാധാനത്തോടെ ഇരിക്കൂവെന്നാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മന്ത്രിസഭാ യോഗത്തിൽ വിശദീകരണം നൽകിയത്. നമ്മുടെ പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ ഒരുപാട് ഉപദേഷ്ടാക്കൾ ഇഷ്ടം പോലെയുണ്ട്. അവർ ആർക്കും ഒരു വാക്ക് പോലും പറഞ്ഞു കൊടുക്കാൻ, അതായത് ഉപദേശം നൽകാൻ പോലും കഴിഞ്ഞില്ലേ എന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിജയമായി കീമിലെ മാറ്റം അവതരിപ്പിക്കാനായിരുന്നു ഇടത് നീക്കം. അതായത് വിദ്യാർത്ഥികളുടെ ഭാവിയെ തല്ലി തകർക്കുക, അവരുടെ ഭാവിയെ ഊതിക്കെടുത്തുക, അതാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ലക്ഷ്യം. ഇതാണ് ഇപ്പോൾ ഹൈക്കോടതിയും സിംഗിൾ ബെഞ്ചും അതോടൊപ്പം ഡിവിഷൻ ബെഞ്ചും ചവിട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലെടുത്തെറിഞ്ഞത്. ഇതിനൊപ്പം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എതിർപ്പിലായി. keam റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ നൽകിയ അപ്പീലാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് എടുത്ത് പുറത്തേക്കെറിഞ്ഞത്. അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കനത്ത പ്രഹരം തന്നെയാണ്. ഹന്ന ഫാത്തിമ ഉൾപ്പെടെ CBSE സിലബസുകാരായ 3 വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചും ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും അനുകൂല തീരുമാനമെടുത്തത്. യാഥാർത്ഥ്യം പരിഗണിക്കാതെ ഒരു ഭാഗം കുട്ടികളെ തഴഞ്ഞ് ഏകപക്ഷീയമായാണ് സർക്കാർ നടപടിയെടുത്തത് എന്നായിരുന്നു ആരോപണം. കേരളത്തിലെ കുട്ടികളെ രക്ഷിക്കാനാണ് മാറ്റമെന്നാണ് സർക്കാരിൻ്റെ അവകാശവാദം. keam എഴുതുന്ന 99% പേരും മലയാളികളാണ്. അവർ കേരള സിലബസിലും CBSEയിലും ICSEയിലും പഠിക്കുകയാണ്. CBSEയിലും ICSEയിലും സിലബസ് കൂടുതൽ കട്ടിയുള്ളതാണ്. അതായത് സ്റ്റേറ്റ് സിലബസിനെ സംബന്ധിച്ച് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ CBSEയുടെയും അതോടൊപ്പം തന്നെ ICSEയിലെയും സിലബസ് കുറച്ച് ആഴത്തിലുള്ളതാണ്. കുറച്ച് കട്ടിയുള്ള വാക്കുകൾ ഉൾപ്പെടെ ഒരു വലിയ രീതിയിൽ തന്നെ ഒരു വാചകത്തെ തന്നെ അവർ വലിയ രീതിയിൽ അതിനെ വികസിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരള സിലബസുകാർക്ക് +2-ന് മാർക്ക് കൂടുതൽ കിട്ടും. ഈ പ്രതികൂല സാഹചര്യത്തിൽ CBSEയിലും ICSEയിലും പഠിക്കുന്ന മലയാളികളായ മിടുക്കന്മാർക്ക് വേണ്ടിയാണ് വെയിറ്റേജ് സംവിധാനം കൊണ്ടുവന്നത്.
ഇതാണ് ഒറ്റയടിക്ക് അട്ടിമറിക്കാൻ ശ്രമിച്ചത്. 2025 AITC academic calendar പ്രകാരം 2025 ഓഗസ്റ്റ് 14-നുള്ളിൽ BTech പ്രവേശന നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയും നിയമ നടപടിക്ക് ശ്രമിച്ചാൽ പ്രവേശനം താളം തെറ്റും. അപ്പീൽ പോകേണ്ടതില്ല എന്നാണ് കഴിഞ്ഞ ദിവസം തന്നെ CPM-ഉമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾക്ക് ഉപദേശം നൽകിയത്. എന്നാൽ സ്റ്റേ കിട്ടുമെന്ന നിലപാടിലായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഇതിന് ഡിവിഷൻ ബെഞ്ചിൽ നിന്നും തിരിച്ചടി കിട്ടി. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ നിയമവകുപ്പ് നോക്കുകുത്തിയായിരുന്നു. ബിന്ദുവിനോട് ആരും പറഞ്ഞു കൊടുക്കാൻ ഇല്ലായിരുന്നു. അതായത് സിംഗിൾ ബെഞ്ചിൽ നിന്ന് തിരിച്ചടി കിട്ടി, ഈ മണ്ടത്തരം കൊണ്ട് നേരെ ഡിവിഷൻ ബെഞ്ചിലേക്ക് ചെന്നാൽ അവിടെയും തിരിച്ചടി കിട്ടുമെന്ന് നിയമവകുപ്പിലുള്ള ഒരു അഡ്വക്കേറ്റുമാർക്കും പറഞ്ഞു കൊടുക്കാനില്ലായിരുന്നു. ഈ സാഹചര്യത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതീവ ഗൗരവത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇത്തവണത്തെ പരീക്ഷാ പ്രോസ്പെക്റ്റിലെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി വെയിറ്റേജ് മാറ്റിയത് നിയമപരമല്ല എന്നാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധി വരുന്നത്. ഇതൊരു ഗുരുതര സാങ്കേതിക നിയമ പ്രശ്നമാണ്. ഈ തിരിച്ചറിവ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഉണ്ടായില്ല എന്ന് മുഖ്യമന്ത്രി അടക്കം വിലയിരുത്തുന്നുണ്ട്. പരീക്ഷാ ഫോർമുലയിലെ നിർദ്ദേശം അനുസരിച്ചാണ് കുട്ടികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത്. അങ്ങനെ പരീക്ഷ എഴുതുന്നവർ പലവിധ കണക്കുകൂട്ടലുകൾ നടത്തും. അതെല്ലാം പരീക്ഷ എഴുതിയതിനു ശേഷം അട്ടിമറിച്ചുവെന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. നിയമപരിജ്ഞാനമുള്ള ആർക്കും ഇതിലെ പ്രതിസന്ധിയും പ്രശ്നങ്ങളും മനസ്സിലാകും. നിയമവകുപ്പിന്റെ ഉപദേശം തേടാതെയാണ് വെയിറ്റേജ് മാറ്റാനുള്ള തീരുമാനം മന്ത്രിസഭയ്ക്ക് മുന്നിലേക്ക് വന്നത് എന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അവതരിപ്പിച്ചതായും സൂചനയുണ്ട്. മുൻ സമവാക്യ പ്രകാരം തയ്യാറാക്കുമ്പോൾ കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് CBSE വിദ്യാർത്ഥികളെക്കാൾ 15 മുതൽ 20 വരെ മാർക്ക് കുറയുന്നതായി പരാതി ഉണ്ടായിരുന്നു. തുടർന്നാണ് മാർക്ക് കുറയാത്ത രീതിയിൽ പുതിയ സമവാക്യം കൊണ്ടുവന്നത്. ഇത് അടുത്ത തിരഞ്ഞെടുപ്പിലടക്കം പ്രതിഫലിക്കുമെന്ന തരത്തിൽ പ്രചാരണവുമെത്തി. എന്നാൽ ഹൈക്കോടതി ഇടപെടലോടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കയിലായി. ഇതിനി തിരിച്ചടിയാകുമെന്ന ആശങ്കയും ഇടതുപക്ഷത്തിനുണ്ട്. മതിയായ കൂടിയാലോചനകൾ ഈ വിഷയത്തിൽ നടന്നിട്ടില്ല എന്ന അഭിപ്രായം ഇടതുപക്ഷത്തെ ഘടകകക്ഷികൾക്കുമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി CPM-ന് തിരിച്ചടിയായിരുന്നു. എൻട്രൻസിലെ വെയിറ്റേജ് മാറ്റത്തിലൂടെ കേരളത്തിലെ ആകെ കൂടി കൂട്ടാമെന്ന കണക്ക് കൂട്ടലുമായാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നീങ്ങിയതെന്ന സൂചനയുമുണ്ട്. ഇതാണ് ഹൈക്കോടതി പൊളിച്ച് കയ്യിൽ കൊടുത്തത്. ഇനി സംസ്ഥാന സർക്കാർ എന്തു ചെയ്യുമെന്നാണ് ഇനി നോക്കിയിരുന്ന് കാണേണ്ടത്. News desk Tatwamayi News.